മരിച്ച ഇതര സംസ്ഥാനക്കാരന്റെ പണം കവർന്ന കേസിൽ സസ്പെൻഷനിലായ ഗ്രേഡ് SI U സലീമിനെതിരെ കൂടുതൽ അന്വേഷണം. സലീമിന്റെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കും. ഇയാൾ സ്ഥിരം കൈക്കൂലിക്കാരനാണോ എന്ന് സംശയിക്കുന്നു. കോതമംഗലം സ്റ്റേഷനിലെ SI ആയിരുന്ന സലീമിനെ അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടാണ് ആലുവയിലേക്ക് മാറ്റിയത്. SS Sharan വിവരങ്ങൾ നൽകും. ശരൺ, ഒരു തവണ അച്ചടക്ക നടപടി എടുത്ത ശേഷവും ഈ തരത്തിലുള്ള രീതികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു ഈ പോലീസുകാരനെന്നാണോ മനസ്സിലാക്കാനാകുന്നത്? ഇപ്പോൾ ബാഗിൽ നിന്ന് 4000 രൂപയാണ്, അന്യസംസ്ഥാന തൊഴിലാളിയുടെ ബാഗിൽ നിന്നും 4000 രൂപയാണ് ഇയാൾ എടുത്തത്. ഇത് എങ്ങനെയാണ് കണ്ടെത്തിയത്?
സ്മൃതി, CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ കുടുങ്ങിയത്. എന്തായാലും ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് ഇന്ന് രാവിലെ നമ്മൾ പുറത്തുവിട്ടിരുന്നത്. അതായത് ട്രെയിനിൽ നിന്ന് വീണ് മരിച്ച അസം സ്വദേശിയുടെ പണം ഇയാൾ കവർന്നിരിക്കുന്നു. അതും നേരത്തെ ഈ മാസം 19-നാണ് ഈ സംഭവം നടക്കുന്നത്. ചെന്നൈയിൽ നിന്നും ആലുവയിലേക്ക് വരികയായിരുന്നു. അപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പാണ് അസം സ്വദേശി ട്രെയിനിൽ നിന്ന് വീണ് മരിക്കുന്നത്. അപ്പോൾ മരിച്ചതിന് ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ, മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയതാണ്. ഇതിന് പുറമെ തന്നെയാണ് ഇയാളുടെ ബിലോങ്സ് എന്തൊക്കെയാണെന്നുള്ളത്, ഇയാളുടെ ബാഗ് അടക്കമുള്ള സാധനങ്ങളൊക്കെ തന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നതിന് പിന്നാലെയാണ് ഈ SI ഇത്തരത്തിൽ പണം മോഷ്ടിച്ചത് എന്നുള്ളതാണ് കണ്ടെത്തിയിരുന്നത്. തുടക്കത്തിൽ പോലീസ് ഈ ബാഗ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ തന്നെ എത്ര രൂപ ഉണ്ടായിരുന്നു എന്നുള്ളത് സ്ഥിരീകരിച്ചിരുന്നതാണ്. അപ്പോൾ 8000 രൂപയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ബന്ധുക്കൾക്ക് കൈമാറുന്ന സമയത്ത് 8000 രൂപ കാണാൻ കഴിഞ്ഞിരുന്നില്ല. വെറും 4000 രൂപ മാത്രമാണ് ബാങ്കിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ സംശയം തോന്നിയ പോലീസ് ഉദ്യോഗസ്ഥരാണ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചോടുകൂടി ഇയാൾ ബാഗിൽ നിന്നും പണം എടുക്കുന്നത് കൃത്യമായി തന്നെ കണ്ടെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ റൂറൽ പോലീസ് ഇയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇയാൾ ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കുന്ന കൂടുതൽ വിവരമെന്ന് പറയുന്നത് ഇയാൾ സ്ഥിരം പ്രശ്നക്കാരനാണെന്നുള്ളതാണ്. ഇയാൾ സ്ഥിരമായി തന്നെ കൈക്കൂലി വാങ്ങുന്ന ആളാണെന്നുള്ളൊരു വിവരം കൂടി പോലീസിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണങ്ങളിലേക്ക് കടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രധാനമായും ഇയാളുടെ സാമ്പത്തിക ഇടപാടുകൾ എല്ലാം തന്നെ വിശദമായി അന്വേഷിക്കും. വകുപ്പ് തല അന്വേഷണം തുടരുകയാണ്. ആലുവ DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വകുപ്പ് തല അന്വേഷണം നടത്തുന്നത്. ആ വകുപ്പ് തല അന്വേഷണത്തിന് ശേഷമായിരിക്കും കേസ് എടുക്കുന്ന കാര്യത്തിലും ആ തീരുമാനമെടുക്കുക. നിലവിൽ നമുക്കറിയാം, ഇയാൾ മോഷ്ടിച്ചു, ഇത്തരത്തിൽ പണം മോഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ഇയാൾക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടായിട്ടുണ്ട്, സസ്പെൻഷൻ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനപ്പുറം ഇയാൾ ചെയ്തിരിക്കുന്നത് മോഷണ കുറ്റമാണ്. അതുകൊണ്ട് തന്നെ FIR register ചെയ്യേണ്ടതുണ്ട്. അത് വകുപ്പ് തല അന്വേഷണം പൂർത്തിയായ ശേഷം അത്തരത്തിൽ FIR register ചെയ്യുമെന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് മറ്റു വിവരങ്ങൾ കൂടി. അതായത് ഇയാൾ നേരത്തെ കോതമംഗലം സ്റ്റേഷനിലെ SI ആയിരുന്നു. അങ്ങനെ കോതമംഗലം സ്റ്റേഷനിലെ SI ആയിരിക്കുന്ന സമയത്ത് സാമ്പത്തിക തിരിമറി നടത്തി, സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായി അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടാണ് ഇയാളെ ആലുവയിലേക്ക് മാറ്റിയിരുന്നത്. 2 വർഷം മുമ്പാണ് ഇയാൾ ആലുവയിലേക്ക് എത്തിയിരുന്നത്, ആലുവ സ്റ്റേഷനിലേക്ക് എത്തിയിരുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു കൃത്യത്തിൽ ഏർപ്പെടുകയും സസ്പെൻഷനിലാവുകയും ചെയ്തിരിക്കുന്നത്. സ്മൃതി.
മരിച്ച ഇതര സംസ്ഥാനക്കാരന്റെ പണമാണ് ഈ പോലീസുകാരൻ കവർന്നത്. സസ്പെൻഷനിലാണ് ഇപ്പോൾ ഗ്രേഡ് SI U സലീമിനെതിരെ ഇപ്പോൾ കൂടുതൽ അന്വേഷണത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ള വിവരമാണ്. സലീമിന്റെ സാമ്പത്തിക ഇടപാടുകൾ വിശദമായി തന്നെ അന്വേഷിക്കാൻ തീരുമാനമായിരിക്കുന്നു. ഇയാൾ സ്ഥലം കൈക്കൂലിക്കാരനാണ്. നടപടി നേരിട്ട ശേഷമാണ് കോതമംഗലം സ്റ്റേഷനിലെ SI ആയിരുന്ന സലീമിനെ അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടാണ് ആലുവയിലേക്ക് മാറ്റിയത്. അതിനുശേഷവും ഈ രീതിയിലുള്ള നടപടികൾ ഇയാൾ തുടർന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മരിച്ച ഇതര സംസ്ഥാനക്കാരന്റെ ബാഗിൽ നിന്നാണ് ഈ പോലീസുകാരൻ 4000 രൂപ കവർന്നത്. അപ്പോൾ ഇനി കൂടുതൽ അച്ചടക്ക നടപടിയിലേക്ക് നീങ്ങും എന്ന് വേണം മനസ്സിലാക്കാൻ. ശരൺ, എന്ത് തരം നടപടിയായിരിക്കും ഉണ്ടാവുക എന്നതിന്റെ സൂചനകളുണ്ട്? കാരണം ഒരു തവണ അച്ചടക്ക നടപടി നേരിട്ട് വേറെ സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം, പണിഷ്മെന്റ് ട്രാൻസ്ഫർ കൊടുത്തതാണ്. അവിടെ വെച്ചാണ്, അതും മരിച്ചയാളുടെ ബാഗിൽ നിന്നാണ് പണം കവർന്നിരിക്കുന്നത്.
സ്മൃതി, ഇതിൽ പ്രധാനമായും നമുക്കറിയാം സമീപകാലത്ത് ഒരുപാട് വിപ്ലവകരമായിട്ടുള്ള തീരുമാനം പോലീസിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു, സർക്കാർ തന്നെ കൈക്കൊണ്ടിരുന്നു. അതായത് ഇത്തരത്തിൽ സ്ഥിരം പ്രശ്നക്കാരായിട്ടുള്ള ആളുകൾ, ഗുണ്ടാ ബന്ധമുള്ള അല്ലെങ്കിൽ അഴിമതിയൊക്കെ നടത്തുന്ന ആളുകളെ പുറത്താക്കാൻ തീരുമാനമായിരുന്നതാണ്. അങ്ങനെ ചിലരെയൊക്കെ തന്നെ സർവീസിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇയാളിപ്പോൾ ഒരു സ്ഥിരമായി തന്നെ കൈക്കൂലി വാങ്ങുന്ന ആളാണ് എന്നുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും പോലീസിനെ സംബന്ധിച്ച് നടപടിക്രമങ്ങളുണ്ട്, വകുപ്പ് തല അന്വേഷണം പൂർത്തിയാക്കേണ്ടതുണ്ട്. നിലവിൽ പ്രാഥമിക അന്വേഷണമാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. അങ്ങനെ പ്രാഥമിക അന്വേഷണത്തിൽ ഇയാൾക്കെതിരെയുള്ള ആരോപണത്തിൽ കഴമ്പുണ്ട്. അതായത് CCTV ദൃശ്യത്തിൽ നിന്ന് തന്നെ ഇയാൾ മോഷണം നടത്തുന്നത് സ്ഥിരീകരിച്ചോട് കൂടിയാണ് ഇയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇനി വകുപ്പ് തല അന്വേഷണമുണ്ട്. അതിൽ എത്രത്തോളം സാമ്പത്തിക ഇടപാടുകൾ ഇയാൾ ആരുമായിട്ടൊക്കെ നടത്തിയിട്ടുണ്ട്, എത്രത്തോളം കൈക്കൂലി ഇയാൾ ആരിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അങ്ങനെ നിർണായകമായിട്ടുള്ള കണ്ടെത്തലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എറണാകുളം റൂറൽ SP DGPക്ക് റിപ്പോർട്ട് നൽകും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് പോവുക. എന്തായാലും സ്ഥിരം പ്രശ്നക്കാരനാണ് എന്ന് സ്ഥിരീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും സർവീസിൽ നിന്ന് പിരിച്ചുവിടാനുള്ള സാധ്യതയടക്കം നിലനിൽക്കുന്നുണ്ട്.
ശരി, SS ശരണാണ് വിവരങ്ങൾ നൽകിയത്.